ആ പരിസരത്തുള്ള ജനങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ സാറേ ഇത് സംഭവിച്ചത്? അങ്ങനെ അടിച്ച് കൊന്ന അവർ തന്നെയാണ് ആ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചെന്നും പറയുന്നു. ജഡം കിടക്കണം, രണ്ട് ECG രഥം വെച്ചിട്ടുണ്ട്, കാലും കയ്യും മടങ്ങിയിരിക്കുന്നു. അതുപോലെ അവനറിയാത്തവരല്ല, ഈ നാട്ടിലുള്ളവരാരും അറിയാത്തവരല്ല.
അമ്പലത്തിൽ ഉത്സവത്തിന് വീരപ്പ നീ ഇത് കൊടുത്തേ വരാമെന്നും പറഞ്ഞു. ആ വ്യക്തി എങ്ങനെ എങ്ങനെയായി?
ഒരു ഓട്ടോക്കാരനെ വിളിച്ച് 7:30-ക്ക് തലേ ദിവസം മരിച്ച ആൾ വ്യക്തിയെ രാത്രി 7:30 8 മണിക്കാണ്.
ആ, ഡേറ്റ് എന്നാണ്?
അന്ന് ചൊവ്വാഴ്ച എന്തൊരു ഡേറ്റായിരുന്നു മക്കളെ അന്ന്? അശ്വതി ഭരണി ദിവസത്തിനാണ്.
ആ ശരി, ഭരണി, ആ നമ്മളെ മീനഭരണി, ഉരുളിൻ്റെ അന്ന്, ശർക്കര ഉരുളിൻ്റെ അന്ന്.
അശ്വതിയാണ് അവിടുത്തെ അവസാനത്തെ ഉത്സവം. ഓ ഉരുളിൻ്റെ അന്ന്.
ആ
അത് ഇവിടെ തൂക്കം കഴിഞ്ഞാണ് സാറേ ഉരുളിന് പോകുന്നത്.
ആ
ആ സമയത്ത് അവിടെ 9:30 വരെ ആൾക്കാരെല്ലാവരും കണ്ടവരുണ്ട്. ആൾക്കാരുമായിട്ട് സംസാരിക്കുകയും പറയുകയും എല്ലാം ചെയ്തതായിട്ടുണ്ട്. പക്ഷെ എന്താണ് കാര്യമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പിറ്റേന്ന് 7:30 മണിക്ക്, പിറ്റേന്ന് രാത്രി 7:30 മണിയോട് കൂടിയാണ് ഞങ്ങൾ അറിയുന്നത് ഹോസ്പിറ്റലിൽ ചെല്ലണമെന്ന് പറഞ്ഞ്.
പിറ്റേന്ന് രാത്രി.
പിറ്റേന്ന് അതല്ലേ ഞങ്ങൾക്ക് ഇല്ല അന്വേഷിക്കാൻ സാറേ ഒരു ഉത്സവം കാണാൻ പോകണം, ചിലപ്പോൾ പിറ്റേന്ന് രാവിലെയൊക്കെ അവരെ വീട്ടിൽ ചെല്ലൂ.
അപ്പൊ ഈ പകലൊന്നും നിങ്ങൾ അന്വേഷിച്ചില്ല പകല്? ആ
അപ്പൊ വൈകുന്നേരം
ഭാര്യയും മക്കളും
ആ ആരുമില്ല, ഭാര്യ മക്കളൊന്നും ഇല്ല.
ഭാര്യ
ഇല്ല,
ഇല്ല ഇല്ല,
അമ്മ മാത്രമേ ഉള്ളൂ.
ഒരു കയ്യേ ഉള്ളു.
അമ്മയുടെ കൂടെയാണ് താമസം അല്ലേ?
ഓ, എന്റെ മോനാണ്.
ആ, അമ്മയുടെ മോനാണ്, അമ്മയുടെ കൂടെയാണ് താമസം. എന്നിട്ട് നിങ്ങൾ ചെന്നപ്പോ എന്താ അവസ്ഥ?
സാറേ എൻ്റെ ഭർത്താവ് ചെന്നപ്പോഴത്തേക്ക് ജഡം മാത്രം കിടക്കുന്നു, എല്ലാ റിപ്പോർട്ടും എഴുതി വെച്ചിരിക്കുന്നു. ആര് കൊണ്ടുവന്നെന്ന് ചോദിച്ചപ്പോൾ എന്തോ എങ്ങനെ മരണപ്പെട്ടെന്ന് വെച്ചപ്പോൾ അതും ആ ഡോക്ടർമാർക്ക് അറിഞ്ഞുകൂടാന്ന്. സാറേ ഒരു രോഗിയായിരുന്നാലും ഒരു മരിച്ച ആളിനെ കൊണ്ടു ചെന്നിരുന്നാലും അത് ആരാണെന്നാ, അല്ലെങ്കിൽ വീട്ടുകാർ വന്നിട്ടല്ലേ സാറേ അതെന്ത്, അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പറോ 10 ജനങ്ങളോ വന്നിട്ടല്ലേ അത് ചെയ്യത്തുള്ളൂ. അപ്പം അതിനെ കൊണ്ട് ഇയാൾ പറഞ്ഞ് നമുക്ക് കേസുണ്ട്, വേറെ ഒന്നുമില്ല, ആ മരിച്ചു കിടന്നത് എങ്ങനെ, ഇതാര് ബോഡി അവിടെ കൊണ്ടിട്ട്, ഇത്രയും ഞങ്ങൾക്കറിയണം. അല്ലാതെ എന്ത് മോട്ടിച്ചെന്നോ എന്തെന്നോ അതൊക്കെ പിന്നീടുള്ള ഈ റിസൾട്ട് വന്നു.
അല്ല, അങ്ങനെ ഒരു കഥ കേൾക്കലുണ്ട്, കാണിക്ക വഞ്ചിയുടെ പുറത്ത് കിടന്ന എന്തോ കാശ്, കാണിക്ക വഞ്ചി നല്ല എടുത്തത്, അവിടെ റോഡിൽ കിടന്ന എന്തോ കാശ് ഇദ്ദേഹം എടുത്തെന്നോ അത് കണ്ടുകൊണ്ടുവന്ന ആൾക്കാർ മർദ്ദിച്ചെന്നോ പറയുന്നുണ്ട്.
ഒരു വാർഡ് മെമ്പർ അറിഞ്ഞിട്ടില്ല, പോലീസ് സ്റ്റേഷനിൽ അറിഞ്ഞിട്ടില്ല, ആ പരിസരത്തുള്ള ജനങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ സാറേ ഇത് സംഭവിച്ചത്? അത്ര മാത്രമേ ഞങ്ങൾക്കും അറിയാള്.
ഈ മെമ്പർ ഒന്നും വന്ന്
മെമ്പർ പോലും അറിഞ്ഞിട്ട്, മെമ്പർ പറയണ അതിനുശേഷം ആ നാടിൻ്റെ വ്യക്തി എന്ന് വെച്ചാൽ ആ പെരടത്തിൻ്റെ ആള് എന്ന് വെച്ചാൽ ഈ ഉത്സവ കമ്മിറ്റി ഭാരവാഹിയും കൂടെയാണ്, അങ്ങും കൂടെയാണ്. അദ്ദേഹം ഇവിടെ ഞങ്ങളുടെ മരണം അറിഞ്ഞ് വന്ന് എന്ന് വെച്ചാൽ എൻ്റെ ഈ സഹോദരൻ്റെ കൂട്ടുകാരനും കൂടെയാണ്. ആ വന്നിങ്ങനെ ഒരു അങ്ങനെ ഞാൻ ചോദിച്ചു, സാറേ ഇവിടെ പലരും പറയുന്നത് കാണിക്ക വഞ്ചി മോട്ടിച്ച് എൻ്റെ സഹോദരൻ ഒരു രൂപ പോലും അങ്ങനെ മോട്ടിച്ചെങ്കിൽ അത് ആ പൈസ അവൻ്റെ കൈ കാണൂലേ. അപ്പം മെമ്പർ ഉടനെ ഈ ഇവിടെ ഇരുന്ന വ്യക്തി മെമ്പറെ കൂടെ പറഞ്ഞ്, സാറേ ഇന്ന പോലെ ഒരു സംഭവം സാറിൻ്റെ നാട്ടിൽ നടന്നിട്ട് എന്തുകൊണ്ട് ഇത് തിരക്കിയില്ല. അപ്പോഴാണ് പറഞ്ഞത് അവൻ അമ്മയും അച്ഛനും ആരുമില്ല, അവൻ ഇങ്ങനെ അമ്പലം പുറം പോറം നടക്കുന്നവനാണെന്ന്. ഈ മാസത്തെ പെൻഷനും സഹിതം വന്ന് സാറേ അവന് വികലാംഗൻ്റെ റേഷൻ കാർഡിൽ പേരുണ്ട്, ആധാരം എല്ലാം ഉണ്ട്, അവൻ്റെ അമ്മയ്ക്കും അവന് അഡ്രസ്സ് രേഖ എല്ലാം ഉണ്ട്. ഇത് എൻ്റെ വീടാണ്.
ഇവിടെ ദുരൂഹമായിട്ട് നിൽക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, തലേദിവസം രാത്രി മരിച്ച അദ്ദേഹത്തിന്റെ വിവരം നിങ്ങൾ എങ്ങനെ വൈകുന്നേരം മാത്രം അറിഞ്ഞു?
ആ എങ്ങനെ അറിഞ്ഞു?
അത് ഇത്ര അടുത്തുള്ള സ്ഥലം, വളരെ അടുത്തുള്ള സ്ഥലം, വലിയകുന്നം നിങ്ങളെ വീടുമായിട്ട് മാക്സിമം പോരാ 3 കിലോമീറ്റർ പോലും ഇല്ല അല്ലേ?
അതേ ഉള്ളു സാറേ. അത് മാത്രമല്ല, അവൻ ജനിച്ചു വളർന്നവന്
അത്ര ദൂരേ ഉള്ളൂ.
അത് ഞാൻ അവനവൻ ആ റോഡ് അതെങ്ങനെ ഞങ്ങൾ അറിയാതെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് ആശുപത്രിയിൽ ഇട്ടിട്ടെങ്കിലും ഞങ്ങളുടെ അടുത്ത് പറയത്തില്ലേ?
അവരൊന്നും ശരി, ആ.
ആ വന്നിട്ട് ഞങ്ങൾ ചെന്നിട്ടല്ലേ സാറേ കൊണ്ടുവന്ന വ്യക്തികൾ പോവത്തുള്ളൂ. ഇത് അതുപോലും ഇല്ലാതെ ഒരു മരണം, അപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് കളഞ്ഞിട്ട് പോയെന്ന്.
അദ്ദേഹത്തിന് ഫോണില്ലേ എന്ന കയ്യിൽ?
അങ്ങനെ ഫോണൊന്നും ഉപയോഗിക്കുന്ന ആളല്ല, അവന് വലുതായിട്ട് പഠിത്തമൊന്നുമില്ല.
അല്ല.
പിന്നെ ഈ അമ്പലത്തിൽ ഉത്സവം തുടങ്ങി ആ ഉത്സവം തീർന്നിട്ട് വീട്ടിൽ വരുവുള്ളൂ. അത് അന്ന് അമ്മയുടെ അടുത്ത് തലേദിവസം പറഞ്ഞിട്ട് അമ്മ നാളെ തൂക്കവും കഴിഞ്ഞ് വരുവുള്ളൂ. അപ്പൊ പിറ്റേന്ന് രാവിലെ വൈകുന്നേരമൊക്കെ അടുപ്പിച്ച് വീട്ടിൽ എത്തൂ. ജഡം കിടക്കണം, രണ്ട് ECG രഥം വെച്ചിട്ടുണ്ട്, കാലും കൈയും മടങ്ങിയിരിക്കുന്നു. അപ്പൊ ഒരു കൈ പകുതിയേ ഉള്ളു. ആ ഒരു വ്യക്തി എന്തിനാ അതിനെ കാണിക്കപ്പെട്ടി വലിച്ചു തുറക്കത്തില്ലല്ലോ. അങ്ങനെ അപ്പം നമുക്ക് എന്നിട്ട് അതിലും ദുരൂഹത എന്ത് നമ്മൾ കണ്ടില്ല സാറേ. ആരെന്ത് ചെയ്തെന്നും അടിയുണ്ടായെന്നും ഒന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ അവിടെ കൊണ്ടു ചെന്നത് ആരെന്ന് ഞങ്ങൾക്കറിയണം.
പോസ്റ്റ്മോർട്ടം നടത്തിയോ?
പോസ്റ്റ്മോർട്ടം നടത്തി, മെഡിക്കൽ കോളേജിലാണ് ചെയ്തത്. അപ്പൊ അതിന്റെ റിസൾട്ട് ഇപ്പോൾ ഉടനെ കിട്ടത്തില്ലല്ലോ. അത് കിട്ടിയിട്ട് എന്തും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു.
നിങ്ങൾ പരാതി കൊടുത്തോ സ്റ്റേഷൻ?
പരാതി കൊടുത്ത് സ്റ്റേഷനിൽ കൊടുത്ത്.
എന്താ പരാതി കൊടുത്തേ?
ഞങ്ങൾക്ക് ഇവിടെ മരിച്ചു കിടന്നത് എങ്ങനെയെന്ന് അറിയണം. ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയതാര്, ഇത്ര മാത്രം. അത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ അതിൽ എങ്ങനെ മരിച്ചെന്നൊന്നും ഇല്ല.
പോലീസ് അന്വേഷിച്ച് വന്നോ? ഇതുവരെ ഒരു പോലീസ് വന്നില്ലേ അമ്മ?
ഒരു പോലീസും വന്നിട്ടില്ല ഇവിടെ.
ഇല്ല, ഇല്ല, ആരും വന്നില്ല.
ഇന്ന് സഞ്ചേരി ആർമ വരുന്നു, എന്നിട്ട് പോലും ഇന്ന് വരെ വന്നേ തിരക്കേ ഒന്നും ചെയ്തിട്ടില്ല.
ഇന്ന് 5 ദിവസമായി.
അതുപോലെ അവൻ അറിയാത്തവരല്ല, ഈ നാട്ടിലുള്ളവർ ആരും അറിയാത്തവരല്ല.
പുള്ളി വീരപ്പനെന്നാ വിളിക്കുന്നല്ലേ?
അതുകൊണ്ടാണ് ആ വീരപ്പൻ എന്ന് പറഞ്ഞ ആരോട് സാർ അല്ലെങ്കിൽ ഇവിടെ ജംഗ്ഷനിൽ കയറി തിരക്കി നോക്കിയാൽ സാറിന് അപ്പോഴും മനസ്സിലാവൂ. അവനെല്ലാവർക്കും അറിയാം. പിന്നെ ഒത്തിരി കുടിക്കും, ഒത്തിരി ചാരയൊക്കെ കുടിക്കണ ആളാണ്. അതിനാണ് ഈ പൈസ ആൾക്കാരെ മുമ്പ് ചെന്ന് ചോദിക്കണത്. അതിന് പങ്ക് ആ തള്ളയ്ക്ക് കൊണ്ട് തരുവാക്കാൻ കൊടുക്കുകയും ചെയ്യും. അത് ഞങ്ങൾക്കും അറിയണം.
ഈ രണ്ട് വീടും അറിയത്തക്കോര് തന്നെ, രണ്ട് വീടും അറിയത്തക്ക.
അല്ലാതെ അറ്റാക്ക് വന്ന് മരിച്ച എന്തിനാ എങ്ങനെ മരിച്ചെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞു.
ഞങ്ങളൊരു ചെറ്റ കെട്ടിയാണ് ഞാനും എൻ്റെ മോനും കിടക്കണത്.
പക്ഷെ പാമ്പും കടിച്ചിട്ടില്ല, പാമ്പ് കടിച്ചുള്ള മരണവുമല്ല.
അവൻ്റെ തന്ത മരിച്ചില്ല, അതേ ഉള്ളു നമുക്ക്.
അതേ ഞങ്ങളും ചോദിക്കണോളൂ.
എനിക്കിത് അറിഞ്ഞേ തീരും.
അങ്ങനെ പലരും ഇവിടെ കാണിക്കപ്പെട്ടിരുന്നു.
അമ്മയ്ക്ക് അറിയണം എന്താ ഇതിന്റെ പിറകിലെ ദുരൂഹത എന്താണെന്ന് അറിയണം.
എനിക്കറിയണം എൻ്റെ മോനിങ്ങനെ സംഭവിച്ച് ഒരു കയ്യില്ലാതെ നടന്ന് ഈ 53 വയസ്സിനകത്ത് ഇതുവരെ
ആ,
ആരെ ഒരു പൈസ മോട്ടിച്ചെന്ന് പറഞ്ഞ് അങ്ങനെയൊന്നും ഇന്ന് വരെ ഞങ്ങളെ വീട്ടിൽ ആരും വന്നിട്ടില്ല.
ഒരെള്ളു കടിച്ച മുതൽ മോട്ടിച്ചിട്ടില്ല, ഇന്ന് വരെ മോട്ടിച്ചിട്ടില്ല. പിന്നെ ഈ പോലെ ഒരു തേങ്ങ ഒരു പാക്ക കിടന്നാ എടുക്കും. ഈ അവനഞ്ചേരി അമ്പലത്തിൽ 10 ദിവസവും ഉണ്ടായിരുന്നു.
ഇങ്ങനെ ആൾക്കാർ പറഞ്ഞിട്ട് ഞങ്ങളത് വിശ്വസിച്ചിട്ടില്ല.
ഈ അവനഞ്ചേരി അമ്പലത്തിൽ 10 ദിവസം ഉത്സവമുണ്ട്. അതിൽ വന്നത് എൻ്റെ വീട്ടിൽ 3 ദിവസമാണ്.
എന്തിനാ ക്ഷേത്രത്തിൽ
ആ നാട്ടിലുള്ളവർ ഉടുക്കത്തുണി വേറെ പുതിയത് മേടിച്ചു കൊടുത്ത് ഇന്ന് എൻ്റെ വീട്ടിൽ ഇരിപ്പോട്ട്. അമ്പലത്തിൽ ഉത്സവത്തിന് വീരപ്പ നീ ഇത് ഉടുത്തേ വരാമെന്നും പറഞ്ഞു. ആ വ്യക്തി എങ്ങനെ ഇങ്ങനെയായി, എങ്ങനെ അവൻ തനിയെ എളിച്ച് 108 പിടിച്ച് വഴി ആശുപത്രി ചെന്ന.
അത് ചിലപ്പോ അച്ഛനില്ലാത്തവനാവാം, അമ്മ ഇല്ലാത്ത ആരായിരുന്നാലും ഒരു അജ്ഞാതം കിടന്നാലും അത് തിരക്കൂലേ സാറേ? അല്ലെങ്കിൽ അത് ആരാണെന്ന് അറിയാതെ മെഡിക്കൽ അല്ലെങ്കിൽ ഏതെങ്കിലും മോർച്ചറി കൊണ്ടങ്ങിടൂലേ? ഇത് പിന്നെ ജഡം ഏറ്റുവാങ്ങാൻ അവരെന്തിനാ നമ്മളെ വിളിച്ചത്? ജഡ ഏറ്റുവാങ്ങി chirayinkeezhu കൊണ്ട് chirayinkeezhu പോയി പോസ്റ്റ്മോർട്ടം നടത്താതെ ഞങ്ങളിങ്ങനെ ഇത് ഞങ്ങൾക്ക് അറിയണമെന്നും പറഞ്ഞ് ഒരു പരാതി പറഞ്ഞ്. എന്ന് വെച്ചാൽ ഞങ്ങളൊരു വ്യക്തിനെ ഇന്നാണ് ചെയ്തെന്ന് ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ കണ്ടില്ല. അതറിയണമെന്നും പറഞ്ഞ് കൊടുത്തിട്ട് മീഡിയക്കാർ വേറൊരു മീഡിയക്കാരോട് വന്നു. അപ്പം മീഡിയയിൽ മൊത്തം ഇത് വന്നത് മൊത്തം പലരും വന്നു തുടങ്ങി. അപ്പോൾ വന്നിട്ട് അവർ പറഞ്ഞു ഇപ്പം ഇങ്ങനെ ഇതൊക്കെ വരണം, ഇങ്ങനെയാണ്, അത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ തെളിവ് സർക്കാർ ഇത് ഗവൺമെൻറ്റല്ലേ നമുക്ക് ചെയ്തു തരാനുള്ളത്. ഒരു പോലീസ് വന്നത് അന്വേഷിക്കണ്ടേ? അപ്പോഴവിടെ ആദ്യം പറഞ്ഞത് ആശുപത്രി കൊണ്ടുവന്നിടത്ത് പോലീസിനോട് ചോദിച്ച് അവിടെ വിളിച്ചറിയിച്ചപ്പോൾ പറഞ്ഞെന്ന് ഇലക്ഷൻ ഡ്യൂട്ടി ആയേ കൊണ്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞെന്ന്. അവിടെ ഇപ്പം മീഡിയക്കാർ
ഒരാൾ മരിച്ചു കിടന്ന പോലീസ് അങ്ങനെ പറയൂ?
അങ്ങനെ മീഡിയക്കാരൻ്റെ അടുത്ത് മീഡിയക്കാരവിടെ ഇങ്ങനെ തിരക്കി ഇത് എല്ലാം ഇതിൽ ന്യൂസിൽ വന്നല്ലോ. ആ വന്നപ്പോഴത്തെ ആ മീഡിയക്കാരനെ വിളിച്ചിട്ട് SI പറഞ്ഞാൽ അവിടെ ഒന്നും അങ്ങനെ അറിഞ്ഞിട്ടേ ഇല്ലെന്ന്. അങ്ങനെ അവർ പിന്നീട് അവിടെ തെളിവെടുപ്പിന് ചെന്നെന്ന്.
ആർ കെ സ്റ്റേഷനിൽ
ഈ മരിച്ച സ്ഥലത്ത് തെളിവെടുപ്പിന് പോലീസ് വന്നിരുന്നെന്ന്. എന്നിട്ട് വീട്ടിൽ വന്നില്ല.
നിങ്ങളെ ചോദിച്ചുമില്ല,
നമ്മൾ ചോദിക്കാൻ അവർ വലിയ ആൾക്കാർ നമ്മളെന്തിരുന്നാണ്.
ഫോൺ ചെയ്ത് പോലും ചോദിച്ചില്ല പോലീസ്.
അതാണ് ഞങ്ങൾ ചോദിക്കണത്. പോലീസ് ഫോൺ ചെയ്താലും എന്താണ് സംഭവം പോലും ചോദിച്ചിട്ടില്ല. ആ വാർഡ് മെമ്പർ പോലും പറയണം അവൻ ആരും ഇല്ലാതെ കിടന്നവൻ ഇപ്പം എങ്ങനെ സ്വന്തക്കാർ പൊങ്ങിയെന്ന്.
ഒരു സെക്കൻഡ് കട്ട് ചെയ്ത്.
അവിടെ ഇവിടെ വന്ന് ഞങ്ങളുടെ അടുത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ സംസാരിച്ച് അപ്പം അങ്ങനെ ഒരു തെറ്റും ചെയ്ത് ഞങ്ങൾ പറഞ്ഞു സാറേ ഇന്ന പോലെയൊക്കെ അറിയുന്നത് ഉള്ളതാണ് എന്ന് വെച്ചാൽ പറഞ്ഞില്ല, എൻ്റെ സഹോദരിമാർ കാണിക്കപ്പെട്ട ഉത്സവം തീരുന്നതിന് മുമ്പായിട്ട് എന്നെ എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ പലരും പറയണ CCTVക്ക് കുഴപ്പം, ഒരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് CCTV കുഴപ്പം വരുമോ സാറേ? ആ അഞ്ചോ എന്തായാലും ഉത്സവം കഴിഞ്ഞിട്ടല്ലേ അതങ്ങനെ ആക്കുള്ളൂ.
നിങ്ങൾക്ക് എന്തായാലും പരാതിയുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്, പരാതി സ്റ്റേഷൻ കൊടുത്തിട്ടുണ്ട്.
പരാതിയുണ്ട്. പരാതി ഇത് ഞങ്ങൾക്ക് അറിയണം. ആ നമ്മൾ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ
ഇതുവരെ അതിനുശേഷം ഒരു അന്വേഷണമോ കാര്യമോ നിങ്ങളടുത്ത് വന്നിട്ടില്ല പോലീസ്.
ഒന്നും വന്നിട്ടില്ല, ഫോൺ ചെയ്ത് പോലും ചോദിച്ചിട്ടുമില്ല. അപ്പൊ റിസൾട്ട് വരട്ടെ എന്നാണ് അവർ പറയണത്.
നമസ്കാരം. മനുഷ്യ ജീവിതത്തിന് ഒരു പുഴുവിൻ്റെ പോലും വിലയില്ലാത്തൊരവസ്ഥയാണ് ഞങ്ങളുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന വ്യക്തി മരിച്ചു കിടന്നിട്ട് ഒരു ദിവസം ഏകദേശം രാത്രി എങ്ങാണ്ട് മരിച്ചതാണ്. പിറ്റേ ദിവസം വൈകുന്നേരം 7:30 മണിക്കാണ് വീട്ടുകാർ പോലും വിവരം അറിയുന്നത്. ദുരൂഹത എവിടെയൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്, ആരൊക്കെയോ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.